ചെറിയ വിലയിൽ സ്കൂട്ടർ തപ്പി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള ഒരു സ്കൂട്ടറാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ടി വി എസിൻ്റെ സ്ട്രീക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ്. രണ്ടായിരത്തി പതിനാല് മോഡലാണ് കേട്ടോ. മോഡൽ കൂടിയ വണ്ടിയാണ്. നിങ്ങൾക്ക് അത്യാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെയൊക്കെ പേപ്പറുണ്ട്. വലിയ സംഗതിയൊന്നും അവകാശപ്പെടാനില്ല. സിംഗിൾ ഓണറാണ്. ആൾ തന്നെയാണ് അത് ഉപയോഗിച്ചിട്ടുള്ളത്. കൈമാറി വന്ന വണ്ടിയൊന്നുമല്ല. സിംഗിൾ ഓണറായിട്ടുള്ള ഈ ഒരു വണ്ടി റെഡും ബ്ലാക്കാണ്. കാര്യമായിട്ട് എന്തിനു പറയുക, വലിയ ഭംഗിയൊന്നും അവകാശപ്പെടാനില്ലാത്തൊരു വണ്ടിയാണ്. എന്നാൽ ചെറിയ വിലയാണ് ഇതിന് പറയുന്നുള്ളൂ. അത് നെഗോഷ്യബിൾ സാധ്യത. നിങ്ങളിപ്പോൾ ഈ ഏരിയ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഒരു മിററില്ല, അതായത് റൈറ്റ് സൈഡിൽ മിററില്ല. ഈ സൈഡിലൊക്കെ അത്യാവശ്യം അഴുക്കും കാര്യങ്ങളുണ്ട്. വല്ലാണ്ട് നരച്ചു പോയിട്ടൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സംഭവം. ഇവിടെ അങ്ങനെ ഒരു നമുക്കിങ്ങനെ ഹാങ് ചെയ്യാനുള്ള ഒരു ഹോൾഡറൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തേക്കൊക്കെ വന്ന് നോക്കുമ്പോൾ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴുകിയിട്ടില്ല എന്നുള്ളത് വേറൊരു കാര്യം. വഴിയൊക്കെ മോശം, പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ. ഈ ഭാഗത്തേക്കൊക്കെ വരികയാണെങ്കിൽ നല്ല ചെളിയാണ്. നമ്മുടെ വീടിൻ്റെ ഭാഗത്തൊക്കെ സാരി കാടിൻ്റെ അവിടെ ഒന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അഴുക്കും ചെറിയ രീതിയിലുള്ള തുരുമ്പും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇനി ടയർ കണ്ടീഷനെ കുറിച്ചൊക്കെ പറയുവാണെങ്കിൽ ഒരു പത്ത് മുപ്പത് ശതമാനം എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ മതിയായിരിക്കും. ടയർ കണ്ടീഷനൊക്കെ അത്യാവശ്യത്തിന് ഓടാൻ വേണ്ടി മാത്രമായിട്ടുള്ള ടയറിൻ്റെ സംഭവങ്ങളൊക്കെയാണ് ഉള്ളത്. ബാക്കി വീലിൻ്റെ അവിടെയൊക്കെ അത്യാവശ്യം അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ബാക്ക് വശം നോക്കുകയാണെങ്കിൽ അതേ ഈ കാണുന്ന ലുക്കൊക്കെ തന്നെയാണ് വണ്ടിക്കുള്ളത്. ചെറിയ വിലയിൽ വണ്ടി വാങ്ങുവാണെങ്കിൽ ഒന്ന് നന്നായിട്ട് സർവീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റാക്കാവുന്നുള്ളൂ. ഈ ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മുപ്പത് നാൽപ്പത് ശതമാനം ടയർ കണ്ടീഷൻ. ഇനിയിപ്പോൾ ചെളി കൂടുതലായിട്ട് കയറിയിരിക്കുന്നതുകൊണ്ടാണോ അങ്ങനെ തോന്നണമെന്ന് അറിയില്ല. എന്തായാലും അമ്പത് ശതമാനം താഴെയാണ് ബാക്ക് ടയറും കാര്യങ്ങളുള്ളൂ. ഈ സൈഡിൽ പെയിൻറ്റിങ്ങും നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും അത്യാവശ്യം സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ വിസിബിളാണ്. ഇനി ഈ ഭാഗത്തൊക്കെ അഴുക്ക് തന്നെയാണ് ഉള്ളത്. ഇനി ഇൻഷുറൻസ് ഇല്ല, പൊല്യൂഷൻ ഇല്ല എന്ന കാര്യം ആദ്യമേ പറയാണ്. ഇൻഷുറൻസ് പൊല്യൂഷനും നിലവിൽ എടുത്തിട്ടില്ല. ഈ കാണുന്ന ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ സ്ക്രാച്ച് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമ്മുടെ ഈ വാഹനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇൻഷുറൻസ് പൊല്യൂഷൻ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനാല് മോഡലാണ്, സിംഗിൾ ഓണറാണ്. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചാവശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വാഹനം ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വണ്ടിക്ക് പറയുന്ന വില വെറും പതിനേഴായിരം രൂപയാണ്. വിലപേശലിന് വിധേയമാണ്. ഇൻഷുറൻസ് പൊല്യൂഷൻ ഇല്ല എന്നുള്ള കാര്യം ഞാൻ ഫസ്റ്റ് പറഞ്ഞു. വിലപേശലിന് വിധേയമാണ്. നിങ്ങൾക്ക് വില പേശി നിങ്ങൾക്ക് പറ്റുന്ന വിലയിൽ നിങ്ങൾക്കത് സ്വന്തമാക്കാൻ പറ്റും. എന്നെ ഈ അഴുക്കും കാര്യങ്ങളൊന്നും നോക്കണം. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു സർവീസ് ഒന്ന് ചെറിയ രീതിയിലൊക്കെ സർവീസ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടന്ന രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ളൊരു വണ്ടിയല്ലേ, ചെറിയ വിലയിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. തൊണ്ണൂറ് സി സി ആണ്. അദ്ദേഹം പറയുന്നത് അമ്പത് മൈലേജ്, ലിറ്ററിന് അമ്പത് കിലോമീറ്റർ മൈലേജ് ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് സെല്ലർ പറയുന്നത്.
അപ്പോൾ താല്പര്യമുള്ളവർ ഇത്തരം ചെറു വണ്ടികൾ ചിലർക്കൊക്കെ ഓടിച്ച് പഠിക്കാനോ ചിലർക്കൊക്കെ വെയിറ്റ് കുറവുള്ള വണ്ടി നോക്കി നടക്കുന്നവരോ ഇത്തരം ആവശ്യങ്ങൾക്കൊക്കെ സുഖമായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്ത് വാഹനം സ്വന്തമാക്കിയോട്ടാ. അപ്പോൾ ചെറു വിലയിൽ വാഹനം തപ്പി നടക്കുന്ന കണ്ണൂർ ജില്ലയിലത്തെ വല്ലവരുണ്ടെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നേരിട്ട് പോവുക, കാര്യങ്ങളൊക്കെ നോക്കേണ്ട. ഇനിയിപ്പോൾ വേറെ ജില്ലക്കാർക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമുക്ക് അവിടെ വരെ പോകേണ്ട ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ ആ ജില്ലയിലുള്ള കൂടുതൽ ആളുകൾക്ക് അത് ഉപകാരപ്പെടുമെന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും അയച്ചു കൊടുക്കാനൊന്നും മറക്കണ്ട, ലൈക്ക് അടിക്കാനും മറക്കണ്ട കേട്ടോ. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.